കുറച്ചായിട്ട് നമ്മളെ ഈ ഗ്രൂപ്പിൽ കാണുന്നുണ്ട് ഫിലിം എങ്ങനെ എടുക്കുകയെന്ന്. ഞാൻ എടുക്കണ വഴി പറഞ്ഞുതരാം. ഞാൻ എടുക്കണ വഴി എനിക്കറിയുള്ളൂ. പിന്നെ ഏറ്റവും ഇഷ്ടവും ഏറ്റവും സുഖവും ഏറ്റവും നല്ലതും അന്നും ഇന്നും ഇന്നും ഐക്യാബാണ്. iCab നൂറ്റി ഇരുപത് റുപ്യാണെന്ന് അറിയാം. നമ്മൾ ആരടുത്തും നൂറ്റി ഇരുപത് ഇല്ലായിട്ടല്ല, പക്ഷെ അവർക്ക് ക്രെഡിറ്റ് കാർഡ് വേണം, ഇനി ഡെബിറ്റ് തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന ബാങ്ക് ഉണ്ട് അതന്നെ വേണം, അങ്ങനെ കുറേ കണ്ടീഷൻ. അത്ര അഹങ്കാരമായതുകൊണ്ട് ഞാൻ ചൈനീസ് സ്റ്റോറിൽ നിന്ന് എടുത്താണ് iCab. iCab ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ സഹിച്ച് കണ്ട് ഈ പണ്ടാർ മെർക്കുറി തന്നെ എടുക്കാം. ഓക്കെ, മെർക്കുറിയിൽ ഞാൻ ഉപയോഗിക്കുന്ന സൈറ്റാണ് ഡി വി ഡി മാസ. ഇതിൽ നിന്ന് എടുക്കാൻ എനിക്കറിയുള്ളൂ. നിങ്ങളെ മനസ്സിലുള്ള സൈറ്റൊന്നും ഇപ്പോൾ ഞാൻ പോയിട്ടില്ലല്ലോ. ഇതിൽ എടുക്കുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഇതിൽ ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ ഉണ്ട്. ഈ സൈറ്റ് എന്ന് ആവിയാവുക എന്ന് പറയില്ല. ഇതുപോലെ വേറെ സൈറ്റ് ഉണ്ടായിരുന്നു മാസ് വാപ്പ്, അതിപ്പോൾ കാണാനില്ല. വർക്ക് ചെയ്യുന്നിടത്തോളം കാലം ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു പ്രത്യേക ലിങ്കുകളുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബേഫിക്കർ ബേഫിക്കറിൽ seven twenty D V D rip six fifty എന്ന് കണ്ടല്ലോ, അതിൽ നിൽക്കാം. അതിൽ നിൽക്കിയിട്ട് കുറേ ഡൗൺലോഡ് പ്ലാനൊക്കെ ലിങ്ക് ഉണ്ടാവും, ഒന്നും നിൽക്കരുത്. പിന്നെ ചിത്രമാണ് ഡൗൺലോഡ് എന്നുള്ള ചിത്രമാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അത് ഡൗൺലോഡ് എന്ന ചിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരസ്യ പേജിൻ്റെ പര്യായം എന്ന് വേണമെങ്കിൽ പറയാം. ഏഹ് ആ വഴിക്ക് പോണ്ട. പിന്നെ ഇവിടെ കുറേ ഡൗൺലോഡ് ഡൗൺലോഡിന് അതൊന്നും നിൽക്കരുത്. കണ്ടില്ലേ, അത്രേ ഉള്ളൂ. ഒന്ന് ഈ പേജുകളിലൊന്ന് തൊട്ടാൽ മതി, അപ്പം തന്നെ ആഡ് ഓപ്പൺ ആവും. അതാണ് അതൊക്കെ സഹിക്കണം. അതിനെ പറ്റുന്നുണ്ടെങ്കിൽ വഴിക്ക് വന്നാൽ മതി കേട്ടോ. ഇതിലൊരു ബേഫിക്കർ ടു തൗസൻഡ് സിക്സ്റ്റി പി അത് നിൽക്കുക. ഒരു ഡൗൺലോഡും ഡൗൺലോഡിനോ ഒന്നും നിൽക്കരുത്. ഇങ്ങനെ നമ്മളെ ഫിലിമിൻ്റെ ഒരു പേര് കൊടുത്തിട്ടുണ്ടാവും ഈ ഡൗൺലോഡിൻ്റെ ഒക്കെ ഇടയിൽ, അതാണ് നമ്മളെ ലിങ്ക്. ഇനി ഇതിലും പ്രത്യേകത ഉണ്ട്. ഡൗൺലോഡ് വൺ സെർവർ വൺ നടക്കും. ഡൗൺലോഡ് ഡൗൺലോഡിനോ ഒന്നും നോക്കണ്ട, അതൊക്കെ ഒഴിവാക്കിക്കോളി. പിന്നെ download one server, server one server two, ഇതാണ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഈ സെർവർ വൺ എനിക്ക് ഫോണിൽ നേരെ കിട്ടിയിട്ടില്ല, അത് നമുക്ക് പറ്റിയല്ല. സെർവർ ടൂവിൽ എനിക്ക് പറ്റുന്നുണ്ട്, എനിക്കല്ല iCab ആയാലും മെർക്കുറി ആയാലും പറ്റുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഈ പേജിലൊന്ന് ആദ്യം ചിലപ്പോൾ ആഡ് ഉണ്ടാവും. അപ്പോൾ ആദ്യം ഈ ഡൗൺലോഡ് ഒന്ന് നിൽക്കുക, ഒന്നും പാടാണ്, ആഡൊക്കെ ഒന്ന് ലോഡ് ആയിക്കോട്ടെ. അപ്പോൾ നമുക്കുള്ള ആഡ് വന്ന് നമ്മൾ സ്വീകരിച്ചൊക്കെ കണ്ടിരുന്ന പോലെ വിചാരം. ഡൗൺലോഡ് ഒന്നും പാടെ നിൽക്കുക, നെക്കി പിടിക്കുക, ലോങ് പ്രസ്, ഇതിൽ ഡൗൺലോഡ് ലിങ്ക് ഉണ്ടാവും കണ്ടല്ലോ, അതും കൊടുക്കുക. അപ്പം നമ്മൾ ഡൗൺലോഡിങ് സ്റ്റാർട്ടായി. കണ്ട six fifty M B D V D മാസ കണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടിട്ട് ഞെട്ടൊന്നും വേണ്ട, ഇത് എം കെ വി ഫയലാണ്. പിന്നെ മെർക്കുറിയിലൊന്നും ലോഡാവില്ല. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് ഓപ്പൺ വിത്ത് കൊടുത്ത് കണ്ട് ഏതെങ്കിലും വീഡിയോ പ്ലെയർ ഓപ്പൺ ചെയ്താൽ മതി, വർക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഈ സൈറ്റിൽ നിന്ന്, ഏ സൈറ്റിൽ നിന്ന് ആ ഡി വി ഡി മാസിൽ നിന്ന് ഇങ്ങനെയാണ് എടുക്കൽ. ബാക്കി വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിനൊക്കെ പ്രത്യേകം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ലിങ്കിലും കയറി ലോങ് പ്രസ് നിൽക്കി ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫയൽ ഡൗൺലോഡ് ആവില്ല. പലരും പറയുന്നുണ്ട് അങ്ങനെ കൊടുത്തിട്ട് പി എച്ച് പി ആണ് കിട്ടുന്നത്, എച്ച് ടി എം എൽ ആണ് കിട്ടുന്നത്. അത് അവർ അവരെ പ്രശ്നമാണ്. അതായത് ഒരു പേജിലേക്കുള്ള ലിങ്കുമ്മ കൊണ്ടുപോയി കണ്ട് ഡൗൺലോഡിന് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഏത് പേജിലേക്കാണോ ആ പേജിനെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് എച്ച് ടി എം എൽ കിട്ടുന്നത്. ഒരു ഫയലിലേക്കുള്ള ലിങ്കും ഡൗൺലോഡിന് കൊടുത്താലേ ഫയൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട് കുറേ ഡൗൺലോഡിന് ഡൗൺലോഡ് അതുമൊക്കെ കൊണ്ടുപോയി നെക്കി പിടിച്ച് ഡൗൺലോഡ് കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ല എന്നൊന്നും പറഞ്ഞ് എന്നെ പൊങ്കാലയുടെ അടുത്ത് അത് നടക്കൂല. ഇപ്പൊ കണ്ടല്ലോ, ഏറ്റവും അവസാനം പോയി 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 ഏറ്റവും അവസാനം ഒരു ഡൗൺലോഡ് കണ്ടല്ലോ, ഞാൻ ഇപ്പൊ ഡൗൺലോഡ് ചെയ്ത ആ ലിങ്കുമ്മ നെക്കിയാലേ കിട്ടുള്ളൂ. കാരണം ആ ഒരു ഡൗൺലോഡ് പറഞ്ഞ ലിങ്ക് മാത്രമാണ് ഫയലിലേക്കുള്ള ലിങ്ക്. ഫയലിലേക്കുള്ള ലിങ്കിൽ പോയി നിൽക്കിയാൽ മാത്രമേ ഫയൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ഡി വി ഡി മാസയിൽ നിന്ന് ഫിലിം ഡൗൺലോഡ് ചെയ്യാൻ ഇതേ പാത്ത് സ്വീകരിക്കണം. ഡൗൺലോഡ് സെർവർ വേണമെങ്കിൽ പോയിട്ട് കാര്യമില്ല, കിട്ടൂല. ഞാൻ നോക്കിയത്. പിന്നെ ഇതേ പാത്ത് ഇങ്ങനെ കണ്ടുപിടിച്ച് അത് തപ്പി കണ്ടുപിടിക്കണം. ഞാൻ എൻ്റെ ആവശ്യത്തിന് സ്വയം തപ്പിയെടുത്തതാണ് ഏതൊക്കെ ഇതിലാണ്, ഏതൊക്കെ ലിങ്കിലാണ് കിട്ടുന്നത്, ഏതൊക്കെ ലിങ്കാണ് ആഡിൻ്റെ ലിങ്ക്, ഏതാണ് ഫയലിൻ്റെ ലിങ്ക് എന്ന് തപ്പി പിടിച്ചുകൊണ്ടാണ് എനിക്ക് ഈ സ്ട്രക്ചർ കിട്ടിയത്. അപ്പോൾ ഡി വി ഡി മാസിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇതേ സ്ട്രക്ചർ തന്നെ പോകണം, എന്നാലേ കിട്ടുള്ളൂ. ഇതേപോലെ പോയാൽ കിട്ടും. വേറെ എങ്ങനെയെങ്കിലും പോയിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്. ഓക്കെ, എന്നാൽ ശരി.